ഇക്ക, നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടേ എത്ര കാലമായി നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും?
ഉം, ഉം. എന്താ ഞങ്ങൾക്കെന്താ അൾഷിമേഴ്സാ ഓർമ്മയില്ലാതിരിക്കാൻ?
പറ.
5 കൊല്ലം, 5 കൊല്ലം 3 മാസമായി.
പുറത്ത് എന്താ ഒരു മഴ അല്ലേ? പിന്നെ ഞങ്ങളൊരു കാര്യം ചോദിച്ചാ സത്യം പറയോ?
ഉം. എന്തേലും കൊനിഷ്ടായിരിക്കും, അല്ലാതെ നല്ല ചോദ്യങ്ങൾ എന്റെ നാവുമെന്ന് വരലില്ലല്ലോ. ചോദിച്ചോ, അല്ലാതെ ഇപ്പൊ എന്താ? ഏതായാലും മഴയാണ്, പുറത്തു ഇറങ്ങാൻ മാർഗമില്ല.
നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം ആരോടാ?
ആ, ഇപ്പൊ എങ്ങനെയുണ്ട് ഞാൻ പറഞ്ഞു? കറക്റ്റ് അല്ലേ? ഇതാ ഈ ജാതി ചോദ്യമല്ലേ വരുള്ളൂ. എന്താണ് ചോദ്യം? എന്താ?
ഈ ലോകത്ത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം ആരോടാണ്?
ആ. ആ. എനിക്കെല്ലാവരോടും സ്നേഹം തന്നെയാണ്. ഞാനൊരു കുഴപ്പമൊന്നും കണ്ടെത്താൻ നോക്കണ്ട. എനിക്കെന്റെ ഉപ്പാനോട് ഇഷ്ടമാണ്, ഉമ്മാനോട് ഇഷ്ടമാണ്, അനുജനോട്, ഏട്ടനോട്, പെങ്ങന്മാരോട്, എന്റെ സുഹൃത്തുക്കളോട്, എല്ലാവരോടും എനിക്കിഷ്ടമാണ്. എന്ത് കഴിഞ്ഞ?
ചോദിച്ചല്ലേ?
കഴിഞ്ഞ? എന്നാ ഞാൻ ഒരു കാര്യം അങ്ങോട്ട് ചോദിക്കട്ടെ.
എന്താ?
ഈ ലോകത്ത് അനക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആരെയാ എനിക്ക്?
<laughs>
ശരിക്കും പറയ്,
എന്താ പറയണ്ടേ?
ആരേനെയാണ് ഇഷ്ടം അനക്ക്? ഞാൻ എന്റെ ഇഷ്ടങ്ങൾ പറഞ്ഞു, ഞാൻ എന്റെ ഇഷ്ടം പറയും.
നിങ്ങളോട്.
എന്നോടാ? പിന്നാരോടാ ഇഷ്ടം?
നിങ്ങളോട്.
അത് കഴിഞ്ഞിട്ടോ?
നിങ്ങളോട്.
സുഖം തോന്നണൊക്കെ ഉണ്ട്, പക്ഷെ ഇതിലെന്തോ ഒരു കൊനിഷ്ടുണ്ട്.
എന്ത് കുനിഷ്ടമുള്ളത്?
ആയിക്കോട്ടെ.
അതെ, ഞങ്ങള് പെണ്ണുങ്ങള് കല്യാണം കഴിഞ്ഞാലേ
ഉം, ഉം,
ഞങ്ങക്ക് ഉമ്മ ഉണ്ടെങ്കിലും വാപ്പ ഉണ്ടെങ്കിലും ആങ്ങളാരുണ്ടെങ്കിലും അനിയത്തിമാരുണ്ടെങ്കിലും വല്യമ്മ ഉണ്ടെങ്കിലും വല്യാപ്പ ഉണ്ടെങ്കിലും ഒക്കെ ഓലേക്കാളൊക്കെ സ്നേഹവും പ്രാധാന്യമൊക്കെ കൊടുക്കുന്നതേ
ഉം, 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 ഉം. ഭർത്താക്കന്മാർക്കാവുന്നല്ലേ?
അതെ.
എനിക്ക് ഭയങ്കര ഇഷ്ടായി ഇത്. ഹേയ്, എന്താല്ലേ?
ഓലോടൊന്നും സ്നേഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ മുൻഗണന അത് കെട്ടിയവന്മാർക്കേക്കാരം.
ആ, ഉം. അല്ലെങ്കിൽ തിന്നാൻ കിട്ടൂല, അതാണ് പേടിച്ചിട്ടാണ് കുടുംബത്ത് പോയിരിക്കേണ്ടി വരും അല്ലേ? അതല്ലേ? ഏ.
എത്ര തിന്നാൻ കിട്ടിയാലും തിന്നാൻ കിട്ടിയില്ലേലും എത്രയോ സ്ഥലങ്ങളിലെ ഭാര്യമാരനെ ഭർത്താക്കന്മാര് വീട്ടിൽ ഉപദ്രവിക്കുകയും ചീത്ത പറയുകയൊക്കെ ചെയ്തിട്ടും അവരെ അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ചു നിൽക്കാറില്ലേ?
ഉം, ഉം, ഉം.
അത് എല്ലാത്തിനുപരി മക്കളും കുട്ടികളും പ്രശ്നങ്ങളിലും ഒക്കെ മറികടന്നിട്ട് അയാളോട് ഒരു തുള്ളി സ്നേഹം ഉള്ളിലുള്ളതുകൊണ്ടാ.
അപ്പോ ഭയങ്കര ആ തുള്ളി സ്നേഹത്തിന് വേണ്ടിയിട്ട് അടി ഇടിയും തൊഴിയും തെറിപ്പാട്ടും കേട്ട് നിൽക്കുകയാണ് അല്ലേ പല ഭാര്യമാരും.
നിങ്ങളോടെ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല.
ദേ മോളെ, ഇതൊക്കെ കേക്കാൻ രസമുണ്ട്, പക്ഷെ അതൊന്നല്ല വാസ്തവം.
ഉം.
പെണ്ണ് ഇതൊക്കെ സഹിക്കണത് ഒന്നുകിൽ ഒന്നോ രണ്ടോ കുട്ടികളായിട്ടുണ്ടാവും.
ഉം.
പിന്നെ അവനാന്റെ വീട്ടിലേക്ക് തിരിച്ചു പോയി കഴിഞ്ഞാൽ ജീവിക്കാൻ മാർഗം ഉണ്ടാവില്ല.
ഉം.
അതല്ലെങ്കിൽ ഇനി അവനാന്റെ വീട്ടിലേക്ക് തിരിച്ചു പോയാലും ഒരു ജോലി നേടിയിട്ട് കുട്ടികളെ നോക്കുക എന്നുള്ള അതിന് ഒരു ജോലി നേടാനുള്ള എഡ്യൂക്കേഷൻ ഉണ്ടായിട്ടുണ്ടാവില്ല.
ഉം.
അപ്പൊ അതുകൊണ്ടാണ് സഫർ ചെയ്യണതാണ്. അല്ലാണ്ട് ഭർത്താവിന്റെ ഒരു പുള്ളി സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ട് ആജീവനാന്ത കാലം ഈ തെറിപ്പാട്ടും ഇടിയും സഹിച്ചിട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് നിന്നത്തെ പെണ്ണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള കാര്യമില്ല. ചിലക്കാണ്ട പോടാന്ന് പറഞ്ഞിട്ട് പോകും ചില പെണ്ണുങ്ങൾ. കാരണം അവർക്ക് എഡ്യൂക്കേഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ വീട്ടിൽ സ്വത്തുണ്ടാവും.
ഉം.
ഇതിപ്പോ അന്നെ പോലത്തെ പെണ്ണുങ്ങളെ എന്താണ് ഒമ്പതാം ക്ലാസ് ആകുമ്പോഴത്തേനും പിടിച്ചാണ്ട് കെട്ടിക്കും. അന്ധകാലത്ത് പിന്നെന്താ, ഒന്നും ഉണ്ടാവില്ല. ഭർത്താവ് എന്താ ചെയ്യണ്, ഭർത്താവ് എന്താ കൊണ്ടുവരുന്നത്, അതിനനുസരിച്ച് ജീവിക്കുക.
ഉം.
അതിലിടയ്ക്ക് പെട്ടെന്ന് തന്നെ രണ്ടോ മൂന്നോ മക്കളും ആവും, അതിന് ക്ഷാമം ഉണ്ടാവില്ലല്ലോ. അപ്പൊ എന്താണ്, സഹിക്കുക, പിടിച്ചു നിൽക്കുക അതന്നെ.
എന്നാലും നിങ്ങള് പറഞ്ഞതിലൊക്കെ ചെറിയൊരു വിഷമമുണ്ട് കേട്ടാ.
ഉം. എന്താ?
ഇത്രയും പേര് പറഞ്ഞില്ലേ, എല്ലാരും പറഞ്ഞില്ലേ, എന്നിട്ട് നിങ്ങൾ എന്റെ പേര് മാത്രം പറഞ്ഞില്ലല്ലോ.
ഉം. ഉം. അത് പറയേണ്ട കാര്യം വരുന്നില്ല, അത് ഓൾറെഡി ഉണ്ട് ഉള്ളില്.
ഉം.
അതുകൊണ്ടാണ് അനക്ക് ഈ ലോകത്ത് അല്ല, നിങ്ങക്ക് ഈ ലോകത്ത് വേറെ ആരേനൊക്കെ ഇഷ്ടം എന്ന് ചോദിക്കുമ്പോ നീ അവിടെ ഓൾറെഡി ഉണ്ടല്ലോ, അതുകൊണ്ടാണ്.
ആ, വേറെ ആരുമല്ല ചോദിച്ചത്. നിങ്ങൾക്ക് ലോകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരോടാന്നാ ചോദിച്ചത്.
ആ, അതിപ്പോ അന്നോട് എന്നുള്ളത് അന്നെങ്ങനെ മുന്നിലിരുത്തി ഇങ്ങനെ പുകഴ്ത്തേണ്ട കാര്യമില്ലല്ലോ വെച്ചിട്ടാ. ഈ ഇപ്പൊ മൂന്ന് പ്രാവശ്യം പറഞ്ഞല്ലോ
ഉം.
നിങ്ങളേനെ നിങ്ങളേനെ നിങ്ങളേനെ.
ഉം.
അതുപോലെ ഞാൻ പറയേണ്ട കാര്യം എന്താ ഉള്ളത്?
ശരി, സമ്മതിച്ചു. ഇങ്ങോട്ട് വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല, ജയിക്കൂല.
ഉം, ഉം,
മഴ മാറിയിട്ടുണ്ടെങ്കിലേ പുറത്തേക്ക് ഇറങ്ങിയിട്ട് കുറച്ച് പണികൾ ചെയ്യാം.
ഉം. അതായിക്കോട്ടെ, ഞാൻ വേറൊരു കാര്യം എന്നോട് ചോദിക്കട്ടെ. ഞാൻ ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, പിന്നെ സ്ത്രീകൾ അവരുടെ ഈ പുരുഷന്മാരുടെ ഉപദ്രവമൊക്കെ സഹിച്ചിട്ട് പിന്നെ പിടിച്ചു നിൽക്കുകയാണ്, സ്നേഹമില്ല.
ഉം. ഉം. ഉം.
തുലം കുറച്ച് സ്ത്രീകൾക്കൊക്കെ സ്നേഹം ഉണ്ടായിരിക്കും.
ഉം.
പക്ഷെ അനക്ക് ജീവിതത്തിൽ ഇവിടെ വന്നിട്ട് അങ്ങനെ ഒരു നഷ്ടബോധം തോന്നുന്നുണ്ടോ? ജീവിതം അങ്ങനെ ഈ കൊളായി, ഇനി എന്റെ ലോകം ഭർത്താവും മക്കളുമാണ്, അപ്പൊ അവരെ എങ്ങനെയെങ്കിലും നോക്കിയിട്ട് ജീവിക്കുക, അതുകൊണ്ട് ഞാനിങ്ങനെ അടുക്കളയിൽ ഒതുങ്ങിപ്പോയി അല്ലെങ്കിൽ വീട്ടിൽ ഒതുങ്ങിപ്പോയി, അങ്ങനെ തോന്നുന്നുണ്ടോ?
ഉം. തോന്നുന്നുണ്ടെന്ന് പറഞ്ഞാല്
തോന്നുന്നുണ്ട് പറഞ്ഞാ ഇനിയിപ്പൊ സഹിക്കല്ലാതെ വേറെ മാർഗമൊന്നുമില്ല.
അവ ഉണ്ടായിരുന്നു.
പക്ഷേ അങ്ങനെ ഉണ്ടോന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അങ്ങനെ തോന്നിയിട്ടില്ല.
എനിക്ക് എന്നോട് പറയാനുള്ളത് എന്താണെന്നറിയോ?
ഉം.
ഇപ്പൊ ഈ വിദ്യാഭ്യാസമൊക്കെ മുഴുമിക്കണതിന്റെ മുമ്പ് നമ്മളെ കല്യാണം കഴിഞ്ഞു.
ഉം.
അതുകൊണ്ട് ഒരു പക്ഷെ നമുക്കൊരു ജോലി നേടാനോ അല്ലെങ്കിൽ സ്വന്തം കാലിൽ നിൽക്കാനോ ഫുള്ളായിട്ട് ഭർത്താവിനെ ആശ്രയിക്കാതെ ജീവിക്കാനോ പറ്റാത്തൊരവസ്ഥ ഉണ്ട്.
ഉം. ഉം.
നമ്മൾക്കൊരു മോളുണ്ട്, നമ്മുടെ പെൺകുട്ടി.
ഉം. ഉം.
അവൾക്ക് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും കുറച്ച് ഏജ് കൂടിയാലും നല്ല എഡ്യൂക്കേറ്റഡ് ആക്കിയിട്ട് അതിനുശേഷം അവൾക്കൊരു ജോലി വാങ്ങിയിട്ട് മതി കല്യാണം കഴിച്ചു കൊടുക്കൽ.
ഉം. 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 ആ, ഞാൻ അഗ്രി.
അതെന്താ സംഭവിച്ചാല് ഇപ്പൊ തന്നെ ഈ ചാനലുകളിലൊക്കെ കാണലില്ലേ ഓരോ പെൺകുട്ടികള്, അതാണ് പറയുന്നത്, പ്രണയിച്ച് പിന്നെ ഒരുത്തന്റെ കൂടെ ചാടിപ്പോകും.
ഉം. ഉം.
ഒരു ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോഴോ അല്ലെങ്കിൽ ഒരു കൊല്ലം കഴിയുമ്പോഴോ ഒരു കുട്ടിയായി ഭയങ്കര അടിയിടിയായി പിരിഞ്ഞു പോകും, സെപ്പറേറ്റ് ആവും.
അവര് സെപ്പറേറ്റ് ആവും.
പിന്നെ ജീവിക്കാൻ വേറെ മാർഗമില്ല. ചിലപ്പോ ജോലി എന്തെങ്കിലും കിട്ടുമായിരിക്കും.
ഉം.
പക്ഷെ ഇതൊക്കെ ചാനലുകളിലും നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ട് പോലും ഇപ്പോഴത്തെ പെൺകുട്ടികൾ പിന്നെയും പിന്നെയും ഓരോ ആളുകളിലൊപ്പം ഇങ്ങനെ ഒരു ബോധമില്ലാതെ അതുവരെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെ ഉപേക്ഷിച്ചിട്ട് എത്ര സ്നേഹിച്ചിട്ടാ നമ്മൾ നമ്മളെ മോളേനെ വളർത്തണം ഇങ്ങനെ. അത് ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു പരിചയമില്ലാത്തൊരു പയ്യനോട് സ്നേഹം തോന്നി ഒന്നോ രണ്ടോ മാസം അല്ലെങ്കിൽ ഒരാഴ്ചത്തേക്ക് ഒരു സ്നേഹം കൊണ്ട് അങ്ങോട്ട് ഓടിപ്പോവുക, അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ?
ഉം.
എന്നിട്ടും പിന്നെയും പിന്നെയും പെൺകുട്ടികൾ എന്താ അങ്ങനെ ചെയ്യണം?
എങ്ങനെ അറിയാം?
അല്ല, നിങ്ങൾക്ക് വീട്ടമ്മമാരാണല്ലോ, സ്ത്രീകളാണല്ലോ, പെൺകുട്ടികളെ വളർത്തുന്ന ആൾക്കാരാണല്ലോ. അപ്പൊ അതിനെ പറ്റി എന്താ ചിന്തിക്കാത്തത്?
എനിക്ക് തോന്നിയിട്ടുള്ളതേ,
ആ,
നമ്മുടെ മാതാവ് വീട്ടിൽ നിന്ന് കിട്ടാത്ത സ്നേഹം പുറത്തുനിന്ന് കിട്ടുമ്പോഴാണല്ലോ.
വീട്ടിൽ നിന്ന് കിട്ടാത്ത ഏത് സ്നേഹമാണ് ഈ ഇന്നലെ കണ്ട ചെക്കൻ്റെ അടുത്ത് നിന്ന് കിട്ടുന്നത്?
എനിക്കറിയില്ല കൂടുതൽ അതിനെ പറ്റി.
ഉണ്ടായിരിക്കും പ്രണയം എന്ന് പറയണ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വികാരം ഉണ്ടായിരിക്കും, അവരുടെ പ്രായം വളരണതിനനുസരിച്ചിട്ടുള്ളൊരു ഇതുണ്ടായിരിക്കും. പക്ഷെ ആ സമയത്ത് ആ
ഒരു കാര്യമൊക്കെ തോന്നിയിട്ടുണ്ട്, വീട്ടിൽ പറയാൻ പറ്റാത്ത പ്രശ്നങ്ങളാണ് അവർ ഒളിച്ചോടി പോയി തീരുമാനിക്കുന്നത്. വീട്ടിൽ പറഞ്ഞാൽ തീരും തോന്നുന്നു.
വീട്ടിൽ അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. വീട്ടിൽ പറയാൻ പറ്റാത്തതായിട്ട് ഒരു വിഷയവും കുട്ടികൾക്ക് ഉണ്ടാവരുത്.
ഉണ്ടാവരുത്. അതെ.
അതിന് കുട്ടികളെ അങ്ങനെ ഫ്രണ്ട്ലി ആക്കി വളർത്തണം.
ഉം.
അപ്പോ ആ കുട്ടി കൃത്യമായിട്ട് പ്രാക്ടിക്കൽ ബുദ്ധിയോടുകൂടി ജീവിക്കും. നല്ല അവൾ പ്രണയിച്ചെന്നെ കല്യാണം കഴിച്ചോട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷെ അതിനൊരു സക്സസ് ഉണ്ടായിരിക്കും. അതല്ലെങ്കിൽ പന്തടിച്ച പോലെ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരും. വരുമ്പോ ഒരു കുട്ടി ഉണ്ടാവും. അപ്പൊ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ഞാൻ ഇപ്പൊ ഇതൊക്കെ പറഞ്ഞ എന്താ വെച്ചാല് എൻ്റെ ആ ചോദ്യത്തിൽ എന്തോ ഒരു നൈരാശ്യവും ഒരു ഇതൊക്കെ ഇങ്ങനെ ഫീൽ ചെയ്തെനിക്ക്.
ഉം. ഉം.
നിങ്ങൾക്ക് ലോകത്ത് ആരേനെ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ഉം. എന്നിട്ട് ഇങ്ങള് പറഞ്ഞത് എന്താ?
ഞാൻ പറഞ്ഞത് സത്യമാണ്. എനിക്ക് എൻ്റെ ഉപ്പാനും ഉമ്മാനും സഹോദരങ്ങളെയും ഒക്കെ തന്നെയാണ് ഇഷ്ടം.
ഉം. ഉം.
അതുകൊണ്ട് തന്നെയാണ് എനിക്ക് നിന്നെ സ്നേഹിക്കാനും പറ്റണത്.
ഉം.
നിന്നെ ഞാനൊരു ഈർക്കിളിയോണ്ട് പോലും,
എന്നിട്ട് അത് പറഞ്ഞില്ലല്ലോ. അത് പറഞ്ഞോ?
അതെന്തിനാ പറയണ? അതാ ഞാൻ പറഞ്ഞ, ഒരു ഈർക്കിളി കൊണ്ട് പോലും ഞാൻ വേദനിപ്പിച്ചിട്ടുണ്ടാ? ഇല്ലല്ലോ. അപ്പൊ അത്രയേ ഉള്ളൂ എന്റെ കാര്യം. ഓക്കെ.
ചായ വേണ്ടേ?
വേണം.
എണീറ്റോ.
തണുത്ത കട്ട, സോറി, നല്ല കട്ടൻ ചായ, ജോൺസൺ മാഷുടെ പാട്ട്, ആഹാ, ഒരു കാജാ ബീഡി.
ഒരു പരിപാടി. ആ, അതിന്റെ ഒരു കുറവുണ്ട്.
നെയ്റ്റോ.